MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നി രാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാർച്ച് 7-ാം തീയതി വരെ ആറാം ഭാവമായ കുംഭത്തിലായിരിക്കും നിൽക്കുന്നത്.
പിന്നീട് അവിടെ നിന്നും ഏഴാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 26-ാം തീയതി വീണ്ടും രാശി മാറി മേടത്തിലും പ്രവേശിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ മാസം ബുധൻ കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. മാർച്ച് 7-ാം തീയതി വരെ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യസ്ഥിതിയിൽ ചില പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. സ്കിൻ സംബന്ധമായോ ഉദര സംബന്ധമായോ പ്രശ്നങ്ങൾ അലട്ടുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷമുള്ള സമയം നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപനാണ് വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. പക്ഷേ ഈ സമയത്ത് ശനി അസ്തമിച്ചിരിക്കുകയാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചില്ലറ തടസ്സങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. നിങ്ങളുടെ മനസ്സ് പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായിരിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണം. ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധങ്ങളിലുള്ളവർ നിങ്ങളുടെ ഈഗോ, ക്രോധം, തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ ഇവയിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. അതിനാൽ മാസം മുഴുവനും ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു ഈ സമയത്ത് എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ കോമ്പിനേഷൻ നിങ്ങൾക്കത്ര ശുഭകരമായിരിക്കത്തില്ല. ഒന്നുകിൽ നിങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റും ഉണ്ടാകും. അതല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. മാർച്ച് 7-ാം തീയതി ആറാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും മാസാവസാനം വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. 7-ാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ അതിനുശേഷം ശുക്രൻ ആറാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ കാര്യങ്ങളിൽ ചിലപ്പോൾ തടസ്സങ്ങൾ വരാനിടയുണ്ട്. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചത്ര ശുഭഫലങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും തടസ്സങ്ങൾ വരുന്നതായിരിക്കും. ശുക്രൻ മാർച്ച് 31-ാം തീയതി വരെ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാർച്ച് 7-ാം തീയതി 6-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് അത്ര ശുഭകരമായിരിക്കില്ല. പക്ഷേ 7-ാം തീയതിക്ക് ശേഷം ബുധൻ കേന്ദ്രസ്ഥാനമായ 7-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണെങ്കിലും ഫലങ്ങൾ മിക്കവാറുമെല്ലാം ശുഭകരമായിരിക്കും. ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോബിന് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ സഫലത ലഭിക്കുവാനുള്ള യോഗമുണ്ടാകും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും സമയം നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സ്ഥിതികൾ സാമാന്യമായിരിക്കും. അധികം നിക്ഷേപങ്ങൾ ഈ സമയത്ത് ചെയ്യുന്നത് അത്ര ശുഭകരമല്ലായിരിക്കും. കാരണം ഗുരുവിൻ്റെ സ്ഥിതി നല്ലതല്ല. 7-ാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം ഈ മാസം അധികം ആക്ടിവിറ്റി ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇതാണ് കന്നിരാശിക്കാരുടെ ഈ മാസത്തെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.